എൻ്റെ പേര് മോനപ്പൻ എന്നാണ്.
നെഞ്ച് പൊട്ടിക്കോട്ട് ഊത്തടിക്കണം. എടാ മക്കളെ പോയടാന്ന് പറഞ്ഞ അവൻ ഊത്തടിപ്പിക്കണം. നിങ്ങളെ കൊണ്ട് സാധിക്കും, സാധിക്കുമോ?
ഒരു വള്ളംകളിക്കാരനാകാനുള്ളൊരു മോഹം എന്നിൽ ഉദിച്ചത് എൻ്റെ അച്ഛൻ താളക്കാരനായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ താളക്കാരനായിരുന്നു. അച്ഛനച്ഛനൊക്കെ അന്നത്തെ കാലത്ത് പേരുകേട്ട ഒരു വള്ളംകളിക്കാരായിരുന്നു. ഇറങ്ങുന്നേരം പറയും എന്നെക്കൊണ്ട് അവർ പാട്ട് പാടി. അന്ന് ഞാൻ പാടി പോരുമായിരുന്നു, വെട്ടിക്കാട്ടിട്ടി കറുത്ത പെണ്ണെ കൊട്ടയിലും പട്ടിയും പറമ്പത്താക്കി. ആ പാട്ട് ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള പിള്ളേർക്ക് ആ പാട്ട് പാടി വള്ളംകളിയോട് ഒരു ശീലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ തുഴച്ചിക്കാരായ ആ കാലഘട്ടത്തിൽ എനിക്കൊരു പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഞങ്ങൾ സൂര്യ ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് അത് കുറച്ചുകൂടെ വിപുലീകരിച്ച് വിപുലീകരിച്ചെന്ന് പറഞ്ഞാൽ വലിയ വള്ളം എടുക്കാൻ തുടങ്ങി. വേലങ്ങാടൻ നയനാടൻ, അന്നൊക്കെ ഇന്നത്തെ കാലത്ത് ചുണ്ടൻ വള്ളം പോണ പോലെയാണ്. വേലങ്ങാടൻ നയനാടനൊക്കെ ആറ്റോട് ചെന്ന് കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഒരുപാട് vallamkali പ്രേമികളുണ്ടാകും. കോറം ബോട്ട് ക്ലബ്ബിൽ ഒരു അഞ്ച് വർഷം വെള്ളംകുളങ്ങര, കല്ലൂപ്പറമ്പൻ, കരുവാറ്റ ഇങ്ങനെയുള്ള വള്ളങ്ങൾ കരുവപ്പുറമ്പൻ സാവുക ക്യാപ്റ്റനായിട്ട് നിന്നപ്പോൾ കാരിച്ചാലിലൊക്കെ ഞാൻ കോറം ബോട്ട് ക്ലബ്ബിൽ താളമിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ തോൽവി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ വേമ്പനാട്ടുകാലിൽ വെച്ച് വള്ളത്തിൻ്റെ ആ ചെറുതിന വള്ളത്തിൻ്റെ തട്ടായിരുന്നുകൊണ്ട് ഞാൻ തുഴച്ചിക്കാർ പിള്ളേരൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. എടാ എടാ ആണുങ്ങളാണ് നമുക്ക് ഈ വള്ളം അടുത്ത വർഷം തുടങ്ങണമെന്ന് പറഞ്ഞു. സമ്മതം ഉണ്ടാടാന്ന് ചോദിച്ചു. സമ്മതം ഉണ്ടാശാനെന്ന് പറഞ്ഞു. കാര്യം എന്നേലും വള്ളം കളിക്ക് വീറുകാരാണ് തുഴച്ചിക്കാർ. അനില് തൊട്ട് പിന്നെ നട്ടാശ്ശേരിക്കുന്ന കൊച്ചുപുരുഷനും സുരേഷും വരെ എന്നേലും വലിയ വള്ളം കളിക്കാർ തന്നെയാണ് തുഴച്ചിലിൻ്റെ കാര്യത്തിൽ. അവർ പറഞ്ഞു നമുക്ക് തുഴയാന്ന് പറഞ്ഞ്. അതാണ് ഒരു ഇന്ന് വരെ ജയിക്കാത്തൊരു വള്ളം, പത്ത് പതിനെട്ട് വർഷമായി ഇറങ്ങിയിട്ട് ഇന്ന് വരെ ജയിക്കാത്തൊരു വള്ളം പിറ്റേ വർഷം നമുക്ക് തുഴയാവുന്ന സെലക്ഷൻ അന്ന് പോയിട്ട് പോലും സെലക്ഷൻ കിട്ടിയില്ല. പിറ്റേ വർഷം ആ വള്ളം എടുത്ത് തുഴഞ്ഞ് രണ്ടായിരത്തി നാലിൽ ജയിച്ചു. രണ്ടായിരത്തി നാല് ജയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പായിപ്പാട്, രണ്ടായിരത്തി ആറിൽ പായിപ്പാട്, രണ്ടായിരത്തി ഏഴിൽ പായിപ്പാട്. നാല് വർഷം അടുപ്പിച്ച് ജയിച്ചൊരു ടീം കേരളത്തിലില്ല. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നാളെ ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല.
കാവാലം. കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ട് vallamkali രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. രണ്ടായിരത്തി ആറിലാണ് നെഹ്റു ട്രോഫിയുടെ ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. രണ്ടായിരത്തി ആറ് നമ്മൾ ശ്രീഗണേശൻ ചുണ്ടൻ വള്ളത്തിലാണ് ആദ്യമായിട്ട് കൊല്ലം ജീസസ് ബോട്ട് ക്ലബിന് വേണ്ടിയിട്ട് എത്തുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പതിനഞ്ചിൽ പരം ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് നെഹ്റു ട്രോഫിക്ക് മത്സരിച്ചിട്ടുണ്ട്. അഞ്ച് തവണ നമ്മൾ നെഹ്റു ട്രോഫി നേടിയിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി എട്ടിൽ കാരിച്ചാൽ ചുണ്ടനിൽ ആദ്യമായിട്ട് നെഹ്റു ട്രോഫി നേടുന്നു. രണ്ടായിരത്തി ഒൻപതിൽ chapakkulam, പഴയ chapakkulam വള്ളത്താൽ നെഹ്റു ട്രോഫി നേടി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ദേവസ് ചുണ്ടനിൽ നേടി.
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളിൽ ശ്രീഗണേശൻ ചുണ്ടൻ വള്ളത്തിൽ. ഏറ്റവും മറക്കാനാകാത്ത ട്രോഫി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിലെ ട്രോഫിയാണ്, രണ്ടായിരത്തി പതിനൊന്നിലെ ട്രോഫിയാണ്. കാരണം രണ്ടായിരത്തി പത്തിൽ വലിയൊരു പ്രതിസന്ധികൾക്ക് ശേഷമായിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ആ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്ലബ്ബ് രണ്ടായിട്ട് കളിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി പതിനൊന്ന്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ മത്സരം തന്നെയാണ് ഏറ്റവും വലുതായിട്ട് ഓർമ്മയിൽ എന്നും നിലനിൽക്കുന്ന ഒരു മത്സരം. തീർച്ചയായിട്ടും രണ്ടായിരത്തി പത്തില് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ ക്ലബ്ബ് അവിടെ വിൻ ചെയ്യുമെന്നുള്ള തരത്തിലാണ് നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ അവിടെ നമുക്ക് പരാജയം, ഹീറ്റ്സിൽ തന്നെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ഇപ്പോഴും നില നിലനിൽച്ച് നിൽക്കുന്ന ഒരു ചോദ്യമാണ് എന്തുകൊണ്ടാണെന്ന് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പത്തിലെ വളരെ വലിയൊരു പരിശീലനം കഴിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ വിജയിക്കുമെന്ന ഒരു ടീമായിട്ട് ആളുകളെല്ലാവരും കണ്ടെത്തിയ ഒരു ടീം അത് പരാജയപ്പെട്ടപ്പോൾ അതിനെ ഒരുപാട് വിവാദങ്ങളിൽ വലിച്ചിഴച്ചു എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. കാരണം അന്ന് പിന്നിലുണ്ടായിരുന്ന ആളുകൾ പോലും മനസ്സിലാക്കിയിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിന്നീട് ഞങ്ങളൊക്കെ ഒരുമിച്ച് ആ ഒരുമിച്ച് പിന്നീടും രണ്ടായിരത്തി പത്തിന് ശേഷം പതിനൊന്നിൽ മറ്റൊരു വള്ളത്തിൽ കളിച്ചിട്ട് പന്ത്രണ്ടിൽ പിന്നെയും ഒരുമിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ തുഴച്ചിക്കാരനായിട്ടല്ല വന്നത്. ആദ്യം തന്നെ കാവാലം ബോട്ട് ക്ലബ്ബിലൊരു താളക്കാരനായിട്ട് വന്നത്. ചെറുപ്രായത്തിൽ തന്നെ വഞ്ചിപ്പാട്ട് മത്സരത്തിലൊക്കെ പങ്കെടുക്കുകയും ചെറുതായിട്ടൊരു പാടാൻ കഴിവൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചുണ്ടൻ വള്ളത്തിൽ കാവാലം ബോട്ട് ക്ലബിൻ്റെ കാവാലം ചുണ്ടൻ വള്ളത്തിൽ തന്നെ ആദ്യമായി താളക്കാരനായിട്ട് നമ്മളവിടെ എത്തിച്ചേരുക. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. കോവിഡ് മഹാമാരി എന്ന വലിയ പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എല്ലാ ജലമേളകളിലും നമ്മൾക്ക് ഒരുമിച്ച് കാണാം. അവിടെ വെച്ച് നമ്മൾക്ക് ഇനിയും പാടുകയും സന്തോഷിക്കുകയും മനോഹരമായ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്യാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി.
നമസ്കാരം, ഞാൻ മനോജ് പവിത്രൻ. എൻ്റെ vallamkali അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ vallamkali തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴിലാണ് ഒരു തൊച്ചിക്കാരനായിട്ട് പി ബി സി തുഴയുന്നത്. അതിനുശേഷം ഞാൻ ആസ് ഒരു വള്ളംകളിയിൽ ഒരു കോച്ചായിട്ട് വന്ന് രണ്ടായിരത്തി പതിനാല് ശ്രീഗണേഷ് വള്ളം ആ വർഷം ഫൈനൽ ഫൈനലെത്തിയിട്ട് വള്ളം വള്ളം കളിച്ചു, ജയിച്ചില്ല. അടുത്ത വർഷം ഞാൻ കളിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചും പതിനാറും പതിനേഴും വേമ്പാട് ബോട്ട് ക്ലബിലാണ് തുഴയിച്ചത്. അത് ഞാൻ ആസ് എ കോച്ചായിട്ടാണ് വർക്ക് ചെയ്തത്. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ ജവഹർ തായങ്കരി ജയിക്കുകയും രണ്ടായിരത്തി പതിനാറിൽ കാരിച്ചാൽ ജയിക്കുകയും രണ്ടായിരത്തി പതിനേഴിൽ പായിപ്പാട് വള്ളം ഒരു അത്ഭുതത്തിലൂടെ തോറ്റുപോവുകയും ചെയ്ത സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം എൻ്റെ നാടായിട്ടുള്ള പള്ളാത്തുരുത്തി വന്ന് വരികയും എൻ്റെ നാട്ടിലെ ക്ലബിനെ റീഫോം ചെയ്യുകയും രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞ സി ബി എല്ലൊക്കെ ഞങ്ങൾ എല്ലാ കളികളും ഞങ്ങൾ ജയിക്കുകയുണ്ടായി. ഒരു കളി മാത്രം തോറ്റുപോയിട്ടുണ്ട്. ഈ പതിനെട്ടിലും പത്തൊമ്പതിന് ശേഷം ഇരുപതും ഇരുപത്തൊന്നും കളി നടന്നിട്ടില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ദാ ഈ ഹീറ്റ്സിലാണ് നമ്മുടെ nadubhagam വരുന്നത്. നിലവിൽ അൻപത്തിയഞ്ച് പോയിന്റുമായി നാല് റേസുകൾ കഴിയുമ്പോൾ അൻപത്തിയഞ്ച് പോയിന്റുമായി സി ബി എല്ലിൽ മുന്നിട്ട് നിൽക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ട്രോപ്പിക്കൽ ടൈറ്റൻസ് ലീഡ് നേടിയിരിക്കുന്ന കാഴ്ച. ഒപ്പം തണ്ടറോറുണ്ട് മഹാദേവികാട് കാട്ടിൽ തക്കേതിൽ, ബാക്ക്വാട്ടർ വാരിയർ എന്ന പായിപ്പാടനുണ്ട്. പക്ഷേ മത്സരത്തിന്റെ ആദ്യ നൂറ് മീറ്ററിൽ തന്നെ nadubhagam ടോപ്പ് ഗിയറിൽ, nadubhagam മത്സരം തുടങ്ങുമ്പോൾ തന്നെ ടോപ്പ് ഗിയറിൽ കുതി കുതിക്കുന്ന കാഴ്ച. nadubhagam വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴയുന്ന കേരളത്തിലെ ജലരാജാക്കന്മാരിലെ സൂപ്പർ സ്റ്റാർ. ഒന്നര വള്ളപ്പാട് അല്ല, രണ്ട് വള്ളപ്പാട്. ഇത് അൺബിലീവബിൾ race ആണ്. ഇതാണ് ചാമ്പ്യൻ. ഞാനാണ് രാജാവ്, ഞാനാണ് ചക്രവർത്തി, ഞാനാണ് ഛത്രപതി എന്ന് വിളിച്ചു പറയുന്നു nadubhagam.
ഞാനൊരു ഞാൻ സായി സെലക്ട് ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നയൻറ്റി ടൂവിലാണ് ഞാൻ സായിൽ സ്പെഷ്യൽ ഏരിയ ഗെയിമിൽ സെലക്ഷൻ ആകുന്നതും. അതിനുശേഷം ഞാൻ നയൻറ്റി ഫോർ വരെ സായിലുണ്ടായിരുന്നു. Ninety four national games Pune നടക്കുന്ന നാഷണൽ ഗെയിംസിൽ ഞാൻ കേരളത്തിന് വേണ്ടി സിൽവർ മെഡൽ എടുക്കുക എടുത്തത്. എൻ്റെ സ്പോർട്സ് കരിയർ മെഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. ഞാൻ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് കളിച്ചു. അത് നയൻത് ഏഷ്യൻ കനോ ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അതിൽ ഞാൻ ഫൈനലിലെത്തി സിക്സ് പൊസിഷൻ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. നേവിയുടെ കോച്ചായിട്ടും ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ടും സർവീസ് ടീമിൻ്റെ കോച്ചായിട്ടും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പള്ളാത്തുരുത്തി പിള്ളേരെ പറ്റി പറയുവാണെങ്കിൽ ഞങ്ങൾ നാട്ടിൽ വരുന്നതും രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും കളിക്കുന്നതും ഒരു ടീം ഉണ്ടാക്കിയെടുത്തതും അതൊരു പ്രത്യേകമായൊരു ചിട്ടയിൽ വളർന്നൊരു ട്രെയിനിങ് ആയിട്ടുള്ള പിള്ളേരായിരുന്നു. അവരെ പ്രത്യേകിച്ച് വള്ളംകളിക്ക് വേണ്ടി മാത്രമല്ല, അവർ നാളെ വള്ളംകളിയിലല്ലാതെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണം. അവരെ എന്തെങ്കിലും മറ്റുള്ള മേഖലയിൽ ഏതെങ്കിലും പോലീസിലോ അല്ലെങ്കിൽ ആർമിയിലോ ബി എസ് എഫിലോ സി എസ് എഫിലോ ഏതെങ്കിലും ഫോഴ്സിലും കൂടെ പോയി അവർ ഒരു ജോലി കിട്ടി പോകണം എന്നൊരു ആവശ്യ ആ ഒരു കാര്യത്തോടു കൂടി നമ്മൾ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. എൻ്റെ അനുഭവം രണ്ടായിരത്തി പതിനേഴ് വേമ്പനാട് ബോട്ട് ക്ലബിൻ്റെ കളിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ആ വള്ളം തോറ്റു പോകുന്നത്. ആ കളിയാണ് എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റാ പറ്റാത്തതും ഒരു.